എന്റെ മോതുക്ക, ഞാൻ ഒരു കൊല്ലത്തിൽ ഒരു മാസത്തിൽ ആ ലീവിന് വരില്ല.
ആ. ആ ആ
ഈ ഒരു മാസം പെണ്ണ് കാണാൻ വേണ്ടിട്ടാ എന്റെ ആ ഒരു മാസം ചെലവഴിക്കല്.
അതെ. ഉം.
ഒന്നും നടക്കുന്നില്ല.
ഇപ്രാവശ്യവും ശരിയായില്ല.
എന്നാ പറയണ്ടത്, ഒരു ഗൾഫുകാരന് പെണ്ണ് കൊടുക്കില്ല.
ആ.
നേരത്തെ ഒരു കച്ചവടക്കാരന് പെണ്ണ് കൊടുക്കും. അല്ല, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്താണ്?
ഞാൻ ആ മമ്മാലിക്കാരന്റെ പീടിയുണ്ടല്ലോ, ഒരു ഷട്ടർ ഞാൻ അങ്ങോട്ട് എടുത്ത് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, Unni's footwear opening shortly.
ആ ആ എന്ത്? അപ്പൊ ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് ഇവിടെ നിൽക്കാനുള്ള പരിപാടിയാ?
വേറെ പണിയില്ല, ഈടെ നിന്നിട്ടോ എന്റെ ജീവിതം കുട്ടിച്ചോറവനാ.
ഏ പിന്നെ
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയത് പുറത്തു പോയിട്ടാണ്. ഇതൊരു നമ്പറാണ്.
ഏ
ഈ നമ്പറിൽ അവർ പോകും. കച്ചവടക്കാരൻ പെണ്ണ് കൊടുക്കും.
ആ അത് ശരി.
ഇത് കയ്യിലും ഞാനങ്ങോട്ട് പോകും.
ആ ഓളെ കൂട്ടാണ്ട.
ഞാൻ എന്തിനാ ഓളെ കൂട്ടുന്നത്?
അപ്പൊ ഇതിനെ കല്യാണം കഴിച്ച്?
അതൊരു എന്റർടൈൻമെന്റ് അല്ലേ? കല്യാണം കഴിച്ചിട്ട് ആരെല്ലാം ചോദിക്കും, നീ കല്യാണം കഴിച്ചോ, നീ കല്യാണം ശനിയാഴ്ച ചോദിക്കില്ലോ.